ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഈ ഒരു വീട് പരിചയപ്പെടുത്താനാണ്. മനോഹരമായ 3 ബെഡ്‌റൂം വീടിന്റെ പ്ലാനും 3 ഡിസൈനുമാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീടിന്റെ പ്ലാന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിലാണ് വീടിന് വേണ്ടി ഗ്രൗണ്ട് ഫ്ലോർ പ്ലാന് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോർ സ്ക്വയർ ഫീറ്റ് വരുന്നത് 1068 സ്ക്വയർ ഫീറ്റുകളാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ ഏരിയ വരുന്നത്. ഫസ്റ്റ് വൺ സിറ്റ് ഔട്ട് വരുന്നുണ്ട്. 250 270 എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് നമ്മൾ സിറ്റ് ഔട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആ ഒരു സിറ്റ് ഔട്ടിന്റെ അടുത്തായിട്ട് വലതുഭാഗത്തായിട്ടൊരു ഗാർഡൻ സ്പേസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ സിറ്റ് ഔട്ടിനും ഗാർഡൻ സ്പേസിനും പിറകിലോട്ടായിട്ടാണ് നമ്മൾ ലിവിങ് ഏരിയ വീടിന് വേണ്ടി ചെയ്തിട്ടുള്ളത്. 450 270 എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. TV unit, അതേപോലെ തന്നെ സോഫ സെറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്യാവുന്നതാണ്. ഈ രണ്ട് ഭാഗങ്ങളായിട്ട് വെന്റിലേഷനും കാറ്റും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് വിൻഡോസും നൽകിയിട്ടുണ്ട്. ലിവിങ് ഏരിയയുടെ പിറകുവശത്തായിട്ടാണ് ഡൈനിങ് നൽകിയിട്ടുള്ളത്. ഡൈനിങ് 450 290 എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ഡൈനിങ് ഏരിയ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ടേബിൾ കാര്യങ്ങളൊക്കെ അത്യാവശ്യം വലുപ്പമുള്ള ഡൈനിങ് ടേബിൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ അറേഞ്ച് ചെയ്യാവുന്നതാണ്. ഈ ഡൈനിങ്ങിന്റെ പിറകുവശത്തായിട്ടാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. കിച്ചൺ വരുന്നത് 450 240 സെൻറ്റിമീറ്റർ അളവിലാണ്. ഒരു കുഞ്ഞു കിച്ചണാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു കിച്ചൺ വെന്റിലേഷനും കാറ്റും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് വലിയൊരു വിൻഡോയും നൽകിയിട്ടുണ്ട്. ഇനി വീടിന് രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിട്ടുള്ളത്. ആദ്യത്തെ ഈ ഒരു മുൻഭാഗത്തെ ബെഡ്റൂം നോക്കുകയാണെങ്കിൽ 400 350 എന്ന സെൻറ്റിമീറ്റർ അളവിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ബെഡ്റൂമിന് അറ്റാച്ച്ഡായിട്ട് 280 170 എന്ന സെൻറ്റിമീറ്റർ അളവിൽ ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റും ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂം ഈ ഒരു ഏറ്റവും പിറകുവശത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. 400 350 എന്ന സെയിം അളവിലുള്ള ബെഡ്റൂമുകൾ രണ്ടും സെയിം അളവിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫസ്റ്റ് ഫ്ലോറിലോട്ടുള്ള സ്റ്റെയർ നമ്മൾ ചെയ്തിട്ടുള്ളത്. ആ സ്റ്റെയറിന് താഴെയായിട്ടൊരു കോമൺ ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. 130 180 എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ആ ഒരു സ്റ്റെയർ ചെയ്തിട്ടുള്ളത്. ഇനി ഫസ്റ്റ് ഫ്ലോർ പ്ലാൻ നോക്കുകയാണെങ്കിൽ ഈ ഒരു രൂപത്തിലാണ് ഫസ്റ്റ് ഫ്ലോറിന്റെ പ്ലാന് തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു ബെഡ്റൂമാണ് മുകളിൽ നൽകിയിട്ടുള്ളത്. ആ ഒരു ബെഡ്റൂമിന്റെ അളവ് വരുന്നത് 320 270 എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ആ ഒരു ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. താഴത്തെ അതേ വലുപ്പത്തിൽ വരുന്നൊരു ടോയ്ലറ്റ് നൽകിയിട്ടുണ്ട്. 250 170 സെൻറ്റിമീറ്റർ അളവിൽ ടോയ്ലറ്റ് നൽകിയിട്ടുണ്ട്. കൂടാതെ സ്റ്റെയർ കയറി വന്നൊരു ചെറിയൊരു അപ്പർ ലിവിങ് സ്പേസ് നൽകിയിട്ടുണ്ട്. അതിന്റെ അളവ് കൊടുത്തിട്ടുള്ളത് 270 170 എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൽ നിന്നൊരു പ്രൈവറ്റ് ബാൽക്കണിയും അതുപോലെ തന്നെ ഒരു കോമൺ ആയിട്ടൊരു ബാൽക്കണിയും അഡീഷണലായി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഫ്ലോർ ഏരിയ വരുന്നത് 396 സ്ക്വയർ ഫീറ്റോളാണ്. Ground floor plus first floor area വരുന്നത് 1464 സ്ക്വയർ ഫീറ്റാണ്.
വീടിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റു നിർദ്ദേശങ്ങളും താഴെ എന്തായാലും കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീടിന്റെ പ്ലാനോ 3D ഡിസൈനോ ആവശ്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്പർ നൽകിയിട്ടുണ്ട്. അതിൽ വാട്സപ്പായി ബന്ധപ്പെട്ടാൽ മതി, നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.